ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഈ ടെസ്റ്റ് വാല്യൂ കിട്ടിക്കഴിയുമ്പോൾ, റിപ്പോർട്ട് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ നോക്കുകയാണ്, അതിനകത്തിൽ LDL means low density lipoprotein, LDL കൂടുകയാണ്. LDL കൂടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയും. LDL എന്ന് പറഞ്ഞാൽ ചീത്ത കൊളസ്ട്രോളാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതിനോട്ട് ലിവറാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ലിവറിൽ നിന്നും കൊളസ്ട്രോൾ എടുത്തോണ്ട്, അതായത് നമ്മുടെ രക്തധമനിയിലോട്ട് കൊണ്ടുപോയി ഡിപ്പോസിറ്റ് ചെയ്യുന്ന ഒരു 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 റെസ്പോൺസിബിലിറ്റിയാണ് ഈ LDL-നുള്ളത്. അപ്പം ഈ LDL കൂടുന്നതനുസരിച്ച് കൂടുതൽ കൊഴുപ്പിനെ എടുത്ത് നമ്മുടെ രക്തധമനിയിലോട്ട് കൊണ്ടുപോയി ഡിപ്പോസിറ്റ് ചെയ്യുമ്പോൾ ആ രക്തധമനികൾ ചുരുങ്ങുക, അതായത് ബ്ലോക്ക് ഉണ്ടാകാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. HDL, high density lipoprotein, അത് നേരെ വിപരീതമാണ്, ഓപ്പോസിറ്റാണ്. അത് നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ഈ ഫാറ്റുകളെ തിരിച്ച് എടുത്തുകൊണ്ട് ലിവറിൽ കൊണ്ടുപോകുന്ന ഒരു ഫംഗ്ഷനാണ് HDL-നുള്ളത്. അപ്പം HDL കൂടുവാണെങ്കിൽ എന്ത് പറ്റും? നമ്മുടെ രക്തധമനികളിലുള്ള ബ്ലോക്ക് കുറയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ LDL കുറച്ചുകൊണ്ടും HDL കൂട്ടിക്കൊണ്ടും കൂട്ടാനായിട്ടും ശ്രമിക്കുക. അത് കൂട്ടാൻ വേണ്ടിയുള്ള പല വഴികളുണ്ട്. ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ട്രൈഗ്ലിസറൈഡ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഫാറ്റ്സ്. ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മളൊരു 25% നമ്മൾ വെളിയിൽ നിന്നുള്ള, അതായത് ആനിമൽ ഫാറ്റ്സ്, ആനിമൽ സബ്സ്റ്റൻസ്, ആ ഒരു ഫാറ്റിൽ നിന്നാണ് ഈ ട്രൈഗ്ലിസറൈഡ് കൂടാനായിട്ടുള്ള ഏറ്റവും ചാൻസസ് കൂടുതൽ. പിന്നെ ടോട്ടൽ കൊളസ്ട്രോൾ. ടോട്ടൽ കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു സം, അതായത് HDL, LDL, 20% of triglyceride, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു സം വാല്യൂ ആണ് ടോട്ടൽ കൊളസ്ട്രോൾ. അപ്പോൾ ഈ വാല്യൂസിൽ കുറച്ച് നോർമൽ വാല്യൂസ് ഉണ്ട്, ബോർഡർ ലൈൻ ഉണ്ട്, പിന്നെ അബ്നോർമൽ വാല്യൂസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴാണ് ഈ ഡോക്ടറെ കാണേണ്ടത്? ഒരു മോഡറേറ്റ് വാല്യൂ, അതായത് അത് ഒരു മോഡറേറ്റ് ലെവലിൽ നിൽക്കുകയാണ്, അത് കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല, പക്ഷേ അത് കൂടാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നിങ്ങൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ഉറപ്പായിട്ടും ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വാല്യൂസൊക്കെ നമ്മൾ ക്രമാതീതമായി കൂടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഒരു ഡോക്ടറെ കാണേണ്ടതാണ്. പക്ഷേ നമ്മുടെ അതെല്ലാം ഒരു മോഡറേറ്റ് ലെവലിലാണ്, അത് കൂടുന്നില്ല, പക്ഷേ അത് കൂടാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും നിങ്ങൾ ഈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ഒന്ന് ചെക്ക് ചെയ്യൂ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഡോക്ടറെ കാണാവുന്നതാണ്. എന്തൊക്കെയാണ് ഈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ്? ഒന്നാമത്തെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഫുഡ് കൺട്രോൾ ചെയ്യുക. ആ ഫുഡ് എന്തൊക്കെയാണ് കഴിക്കാൻ പറ്റുന്നത്? അതായത് സാധാരണ പോലെ പച്ചക്കറികൾ, പഴങ്ങൾ കഴിക്കാം. ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഫുഡുകൾ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഈ ഹോൾ ഗ്രെയിൻസ്, ബ്രൗൺ ബ്രെഡ്, പിന്നെ ബ്രൗൺ റൈസ്, ഓട്സ്, ഇങ്ങനത്തെ ഐറ്റംസ്.